ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കുറച്ച് ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മകളുടെ കല്യാണവും പിന്നെ കേക്ക് വർക്കുകളും എല്ലാം കൊണ്ട് തിരക്കായിരുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൻ്റെ ഫ്രോസ്റ്റിങ്ങും ഡെക്കറേഷനൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. ഇത് 1 kgയിൽ വരുന്ന ഒരു കേക്കാണ്. ഇത് ഞാൻ ചെയ്തിരിക്കുന്നത് സ്ക്വയറായിട്ടാണ്. 8 ഇഞ്ചിൻ്റെ സ്ക്വയർ മോഡലാണ് ഞാൻ ഈ കേക്കിൻ്റെ സ്പോഞ്ച് ചെയ്തത്. ഈ കേക്കിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന ക്രീമിലേക്ക് caramel sauce, boost, milk made എന്നിവ കൂടി ഞാൻ ചേർത്തു. കേക്ക് ചെയ്യാൻ ആദ്യം 10 ഇഞ്ചിൻ്റെ സ്ക്വയർ ബേസ് എടുത്ത് അതിലേക്ക് കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഫസ്റ്റ് ലെയർ സ്പോഞ്ച് വെച്ച് കൊടുത്തു. അതിലേക്ക് ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുത്തു. ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ആദ്യത്തെ ലെയറിൽ ഫില്ലിങ്സിനായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് മിൽക്ക് മെയ്ഡും പ്രളയനാണ്. എന്നിട്ട് സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തു. ഇതിലേക്ക് ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തിട്ട് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. സെക്കൻഡ് ലെയർ ഫില്ലിങ്സിനായിട്ട് ഞാൻ ചേർത്തത് caramel sauce, പ്രളയൻ, പിന്നെ കുറച്ച് ഡാർക്ക് ചോക്കോ ചിപ്സും കൂടെയാണ്. അടുത്തതായി മൂന്നാമത്തെ ലെയർ വെച്ച് കൊടുത്തു. ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്തിട്ട് കേക്ക് ക്രം കോട്ട് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും ക്രീം ചേർത്ത് കേക്ക് ഫിനിഷ് ചെയ്തെടുത്തു. സ്ക്വയർ കേക്ക് ഫിനിഷ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കേക്ക് ഫിനിഷ് ചെയ്യുന്നത് കാണിക്കാത്തത്. അതിനുശേഷം കേക്കിൻ്റെ ഒരു കോണിലായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. സൈഡിലായിട്ട് ട്രിപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സ്റ്റാർ നോസിൽ കൊണ്ട് ഡിസൈൻ ചെയ്ത് കൊടുത്തു. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഓപ്പൺ നോസിൽ കൊണ്ട് ഒരു ഡിസൈൻ പോലെ കൊടുത്തു. ഗനാഷ് ഇല്ലാത്ത രണ്ട് സൈഡും താഴെയായിട്ട് കുറച്ച് പ്രളയം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നടുവിലായിട്ട് കുറച്ച് ഗോൾഡൻ ഷുഗർ ബോൾസും കൂടെ വെച്ച് കൊടുത്തു. ഡെക്കറേഷനെല്ലാം ചെയ്തതിന് ശേഷം ഹാപ്പി ബർത്ത്ഡേ എന്നും പേരും കൂടി എഴുതി കൊടുത്തു. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.